ഓസ്ട്രേലിയയിൽ Anthony Albanese സർക്കാർ തുടരും. ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം. ആന്റണി അൽബനീസിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി എഴുപത്തിയേഴ് സീറ്റുകൾ ഉറപ്പിച്ചു. എഴുപത്തിയാറ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അഖിലശ്രീ നമുക്കൊപ്പം ചേരുന്നു. അഖിലശ്രീ, ആന്റണി അൽബനീസിന്റെ എതിരാളി പീറ്ററിന് സ്വന്തം സീറ്റായ ഡിക്സണിൽ പോലും ജയിക്കാൻ സാധിച്ചിട്ടില്ല. തോൽവിയൊക്കെ അദ്ദേഹം അംഗീകരിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം Anthony Albanese സർക്കാർ തുടരുമെന്നല്ലേ?
തീർച്ചയായും sujaya, Anthony Albanese സർക്കാർ തന്നെ തുടരുകയാണ്. അതായത് ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലേക്കും സെനറ്റിലേക്കും ഒരുമിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ Anthony Albanese ഇതാ വീണ്ടും ഭരണ തുടർച്ച ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി അൻപത് അംഗ സഭയിൽ ഏതാണ്ട് എഴുപത്തി ഏഴ് സീറ്റോളം ആന്റണി ആൽബനീസിന്റെ ലേബർ പാർട്ടി നേടിയിരിക്കുകയാണ്. എഴുപത്തി ആറ് സീറ്റാണ് ഭൂരിപക്ഷം വേണ്ടത്. അതിപ്പോൾ അദ്ദേഹം കവർ ചെയ്തിരിക്കുകയാണ്. പീറ്റർ ഡട്ടന്റെ ഡിക്സണിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രധാന എതിരാളികളായി ഉണ്ടായിരുന്ന മറ്റൊരു പാർട്ടി ഗ്രീൻ പാർട്ടിയാണ്. ഇടത് ചായ്വുള്ള ഗ്രീൻ പാർട്ടിയാണ്. മലയാളിയായ ഹന്ന തോമസും ഇവിടെ മത്സരിച്ചിരുന്നു. ഹന്ന തോമസിനും ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് പത്തൊൻപത് ലക്ഷത്തോളം ആളുകളാണ് അവിടെ വോട്ട് ചെയ്തത്. ഏർലി വോട്ടിംഗ് പ്രകാരം അഞ്ച് ലക്ഷത്തോളം പേർ ഏർലി വോട്ടിംഗും ചെയ്തിരുന്നു. ഏർലി വോട്ടിംഗ് ഫലത്തിലും ഇപ്പോൾ Anthony Albanese തന്നെയാണ് മുന്നിലെന്നാണ് സൂചന. എന്തായാലും പീറ്റർ ഡട്ടൺ തന്റെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. Anthony Albanese തന്നെ വിജയിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഓസ്ട്രേലിയൻ തെരഞ്ഞെടുപ്പിൽ ഉയരുന്ന ജീവിത ചെലവും ഭവന ഭവന അതായത് വീട് കിട്ടാത്ത അവസ്ഥയും വാടകയൊക്കെ വളരെ വലിയ തോതിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ജീവിത ചെലവ് വളരെ ഉയർന്ന ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതൊക്കെ തന്നെയായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം. ഇത് ജനങ്ങൾ തിരി അതായത് ആന്റണി ആൽബനീസിനെതിരായ നയങ്ങളായി മാറുമെന്നായിരുന്നു പീറ്റർ ഡട്ടൺ വിശ്വസിച്ചിരുന്നത്. പക്ഷേ മൂന്നാം വർഷവും ഇതാ Anthony Albanese തന്നെ വിജയിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളും തന്നെ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സുജയ,
അഖിലശ്രീ, ലേബർ പാർട്ടിയുടെ ആലി ഫ്രാൻസ് ആലി ഫ്രാൻസ് ആണ് പീറ്ററിനെ തുരത്തി ഓടിച്ചത് ഡിക്സണിൽ നിന്ന്. മുൻ ജേർണലിസ്റ്റ് ഒക്കെയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ ഒരുപാട് ചേക്കാറുള്ള ഒരു സ്ഥലം കൂടിയാണ് Australia. ഈ രാജ്യത്തെക്കുറിച്ചുള്ള അഖിലശ്രീയുടെ ഒരു ഒപ്പീനിയൻ എന്താണ്?
തീർച്ചയായും മികച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ നല്ലൊരു രാജ്യമായിരിക്കും Australia എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. സുജയ.
ഓക്കെ അഖിലശ്രീ, അപ്പോൾ ഓൾ the best. അഖിലശ്രീയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേർന്നത്.